എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം കൂടുകയാണോ അതോ കുറയുകയാണോ എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾ ഇഷ്ടമുള്ളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആദ്യത്തെ പൈലായ ഈ ചെമ്പോത്ത് പൈലായി സ്വീകരിച്ചുകൊണ്ട് റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനം കൂടുകയാണോ കുറയുകയാണോ എന്ന് ചോദിച്ചാൽ ഓരോ ദിവസം ചെല്ലും തോറും നിങ്ങൾക്ക് സ്ഥാനം കൂടിക്കൂടി വരികയാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ വലിയ സ്ഥാനം ആ വ്യക്തി നിങ്ങൾക്ക് നൽകുകയാണ്. നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് ഒന്നുമില്ല. നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാനും കഴിയുന്നില്ല. നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളോടൊപ്പം സമയം ചിലവഴിച്ച് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെന്നും ഉണ്ട്. പക്ഷെ പലപ്പോഴും അതൊന്നും ആ വ്യക്തി പെരുമാറ്റത്തിലൂടെ മറ്റും പ്രകടിപ്പിക്കണമെന്നില്ല. കാരണം ആ വ്യക്തിക്ക് പെരുമാറ്റത്തിലൂടെ പ്രകടിപ്പിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഉള്ളിൽ മനസ്സിൽ വെച്ച് സ്നേഹിക്കാനാണ്. ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം നിങ്ങൾക്കുണ്ടായാൽ ആ വ്യക്തിക്ക് അതൊട്ടും സഹിക്കാൻ കഴിയില്ല. ആ വ്യക്തി അതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് എപ്പോഴും ഇരിക്കും. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെന്നും ഒരു വികാരമായി മാറുകയാണ്. എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പറയുന്നൊരു വ്യക്തിയായിട്ട് ആ വ്യക്തി മാറുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ദുഃഖം ഉണ്ടാകുകയാണെങ്കിൽ ആ വ്യക്തിക്ക് അത് ഒട്ടും സഹിക്കാൻ കഴിയില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്നൊരു വ്യക്തിയാണത്. എത്ര പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയാലും, എത്ര പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടായാലും ആ വ്യക്തിക്ക് നിങ്ങളെ അല്ലാതെ മറ്റാരെയും സ്നേഹിക്കാനും കഴിയില്ല. നിങ്ങൾക്ക് ഒരുപക്ഷെ ആ വ്യക്തിയുടെ സ്നേഹം ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം എപ്പോഴും നിങ്ങളെപ്പറ്റി പറയുകയോ നിങ്ങളോട് പുന്നാര വർത്താനങ്ങൾ പറയുകയോ അങ്ങനെയൊന്നുമല്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്നു, എല്ലായിടത്തും നിങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളില്ലാതെ ഒന്നുമില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി സ്വന്തം സ്വപ്നങ്ങളെക്കുറിച്ച് മിണ്ടാതെ മൗനം ഭജിക്കുന്നൊരു വ്യക്തി. സ്വന്തമായ ആഗ്രഹങ്ങളില്ല. ഓരോ ദിവസവും നിങ്ങളുടെ ചെറുതും വലുതുമായ സ്വപ്നങ്ങൾക്ക് പുറകെ നടന്ന് നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തി. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി എത്ര പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപക്ഷെ മനസ്സിലാവണമെന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഒരു സൗഭാഗ്യവുമായ ആ വ്യക്തി എന്നെന്നും നിലകൊള്ളുകയാണ്. നിങ്ങളോട് വലിയ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുത്ത് നിങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നൊരു വ്യക്തി. ജീവിതത്തിൽ എത്ര പരീക്ഷണഘട്ടങ്ങൾ, എത്ര പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങളോടൊത്തു നിന്ന് നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന നിലപാട് മാത്രമേ ആ വ്യക്തി സ്വീകരിച്ചിട്ടുള്ളൂ. ജീവിതത്തിൽ നിങ്ങളെ സിദ്ധിച്ചത് ആ വ്യക്തിയുടെ ഈശ്വരൻ ആ വ്യക്തിക്ക് നൽകിയൊരു മഹാഭാഗ്യമാണെന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ആ വ്യക്തി കരുതുന്നില്ല. തനിക്ക് തൻ്റെ വ്യക്തിയെ ലഭിച്ചത് ഈശ്വരൻ തനിക്ക് നൽകിയ സൗഭാഗ്യമാണെന്നാണ്. അതിനേക്കാളുപരിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തിയെ ലഭിച്ചതിൻ്റെ കാര്യമാണ്. ഇതൊന്നും കൂടുകയും കുറയുകയും ചെയ്യുന്നതല്ല. ഇത് എന്നും വർദ്ധിച്ച് വർദ്ധിച്ച് ഇരട്ടിയിലേറെ വർദ്ധിച്ചു വരുന്ന ഇഷ്ടമാണ്. സാധാരണ പ്രണയങ്ങളെ പോലെ കൂടുകയും കുറയുകയും ചെയ്യുന്നൊരു അനുപാതമല്ല അതിന്. അതെന്നും അതിൻ്റെ സത്യത്തിലേക്ക് ആഴ്ന്നിറങ്ങി പോവുകയാണ്. നിങ്ങളില്ലാതെ പറ്റില്ല, നിങ്ങളില്ലെങ്കിൽ ഒന്നും വേണ്ട, ഈ ലോകത്തെ ജീവിതം തന്നെ നിങ്ങളില്ലെങ്കിൽ തനിക്ക് എന്തിനാണെന്ന് ചിന്തിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി. അടുത്തായിട്ട് തത്തമ്മ പൈലായി സ്വീകരിച്ചവരുടെ വ്യക്തിയുടെ റീഡിംഗാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് മനസ്സിൽ നൽകിയ സ്ഥാനം എന്താണ്? കൂടുകയാണോ കുറയുകയാണോ? ആദ്യം നിങ്ങളെ മൈൻഡ് ചെയ്യാത്തൊരു വ്യക്തിയായിരുന്നു. നിങ്ങളെ ഒട്ടും വില കൽപ്പിക്കാതെ, നിങ്ങളെ ഒട്ടും പരിഗണിക്കാതെ മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്. നിങ്ങളൊന്നുമല്ലായിരുന്നു ആ വ്യക്തിയെ സംബന്ധിച്ച്. ആ വ്യക്തി വിചാരിച്ചിരുന്നത് നിങ്ങൾക്ക് ഇത്രയും കഴിവും ഇത്രയും നിലവാരവും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും മൂല്യങ്ങളൊന്നും ഇല്ല എന്നാണ് ആദ്യം കരുതിയത്, നിങ്ങളാദ്യമായിട്ട് കണ്ട മാത്രയിൽ. അങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും നിങ്ങളെ തിരസ്കരിക്കാനൊക്കെ ആ വ്യക്തി ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളൊന്നുമല്ല എന്ന് കരുതി, നിങ്ങളൊരു ശക്തിയുമല്ല, നിങ്ങൾക്കൊരു കഴിവുമില്ല എന്ന് കരുതി നിങ്ങളെ അവഗണിച്ചു. ആ അവഗണന നിങ്ങൾക്കൊരു വേദനയായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വ്യക്തിയോട് എപ്പോഴും സ്നേഹം ഉണ്ടായിരുന്നു. കാരണം ഈ വ്യക്തിയുടെ സൗന്ദര്യമോ ഈ വ്യക്തിയുടെ സ്വഭാവമോ ഈ വ്യക്തിയുടെ മൂല്യമോ കഴിവോ ഒക്കെ നിങ്ങളെ ആകർഷിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയെക്കുറിച്ച്, ഈ വ്യക്തിയെ സ്വന്തമാക്കാനും ഈ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാനും ഈ വ്യക്തിയുമായിട്ട് ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ അക്കാലത്തൊന്നും അടുപ്പിച്ചില്ല. ഈ വ്യക്തിക്ക് ഒരുപക്ഷെ മറ്റാരെങ്കിലും ഇഷ്ടമായിരിക്കാം, നിങ്ങളെക്കാൾ മൂല്യമുള്ളത് മറ്റാരെങ്കിലും ആണെന്ന് വിശ്വസിച്ചിരിക്കാം. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് അകന്നു പോകാനായിട്ട് കാരണമായി. നിങ്ങൾ ഈ വ്യക്തിയിലേക്ക് അടുത്ത് കുറേ ഈ വ്യക്തിയിലേക്ക് അടുത്തടുത്ത് മുന്നോട്ട് പോയ സമയത്ത് ഈ വ്യക്തി വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ അനാവശ്യമായ അധികാരങ്ങൾ എന്നിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, അനാവശ്യമായ അധികാരം സ്ഥാപിച്ച് എന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് എന്നെ സ്വന്തമാക്കാൻ എന്താണ് അർഹതയുള്ളത്? അങ്ങനെയൊക്കെ ഈ വ്യക്തി ചിന്തിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ അടുത്തേക്ക് നിങ്ങൾ വരണ്ട, എന്നെ നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയും വേണ്ട, ഞാൻ നിങ്ങളെക്കാളൊക്കെ മൂല്യമുള്ള ആളാണ്.
എന്നെ സ്നേഹിക്കാനായിട്ടുള്ള ഒരു യോഗ്യതയും നിങ്ങൾക്കില്ല എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാതെ പറഞ്ഞിട്ടുണ്ട് പെരുമാറ്റങ്ങളിലൂടെ. പക്ഷേ അപ്പോഴൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചത് എൻ്റെ മനസ്സിൽ എനിക്ക് താല്പര്യമുള്ള ഒരാൾ, എനിക്ക് മറ്റൊരാളിലേക്ക് പോകാൻ കഴിയുന്നില്ല, എനിക്ക് ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുണ്ട്, എനിക്കിത് വേണമെന്ന് നിങ്ങൾക്ക് തോന്നിയ ഒരു ബന്ധമായിട്ട് ആ വ്യക്തിയുടെ ബന്ധം വളർന്നു. ആ വ്യക്തിയുടെ ബന്ധം അതുപോലെ വളർന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇല്ല കളയാൻ തോന്നുന്നില്ല. ആ വ്യക്തിയാണെങ്കിൽ നിങ്ങളോട് പരിഗണന നൽകുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് ചില അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ആ അനുഭവങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങളിലേക്ക് ആ വ്യക്തിയുടെ സ്നേഹത്തെ അടുപ്പിക്കുന്നൊരു സംഭവമുണ്ട്. രണ്ട്, നിങ്ങൾക്ക് പകരമായി ആ വ്യക്തി ആരെയൊക്കെ മൂല്യമുള്ളതായി കണ്ടുവോ അവരിൽ നിന്ന് മോശമായ പെരുമാറ്റങ്ങളോ അവരുടെ യഥാർത്ഥ രൂപങ്ങളോ ആ വ്യക്തിക്ക് മനസ്സിലായി. ആ വ്യക്തി അങ്ങനെ ചില മൂല്യമില്ലാത്ത ആളുകളോട് സൗഹൃദം സ്ഥാപിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ആദ്യം മനസ്സിലായി. എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ നിങ്ങൾ സംശയിച്ചു. കാരണം ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചിട്ടും ഞാൻ ഇത്രമാത്രം പരിഗണിച്ചിട്ടും എന്നെ മനസ്സിലാക്കാൻ കഴിയാതെ ഈ വ്യക്തി പോവുകയാണല്ലോ എന്നുള്ള ദുഃഖമൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായി. പക്ഷെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഓരോരുത്തരുടെയും ഇഷ്ടം ഓരോരുത്തരുടെയും മനസ്സിലാണ്. അവരുടെ മനസ്സിനെ കീഴടക്കാനോ അത് മനസ്സിലാക്കാനോ അവരിൽ നിന്ന് തട്ടിയെടുക്കാനോ, ഇപ്പം നിങ്ങൾ നല്ല രീതിയിൽ വിചാരിച്ച് അവരുമായിട്ട് അടുക്കാൻ ശ്രമിച്ചപ്പോൾ അവർ വിചാരിച്ചത് എന്നെ അങ്ങനെ സ്വാധീനിക്കാൻ ശ്രമിക്കണ്ട, എനിക്ക് വേറെ ആളുകളുണ്ട്, നിങ്ങൾക്കതിനുള്ള നിലവാരമില്ല എന്നുള്ള മനോഭാവം പലപ്പോഴും അത് തുറന്നു പറയണമെന്നില്ല. പക്ഷേ അവരുടെ മനസ്സിൽ അതൊക്കെ ഉണ്ട്, അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അത്തരം ചിന്താഗതികൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ശരിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ ഈ വ്യക്തിയോടുള്ള താല്പര്യം, ഈ വ്യക്തിയോടുള്ള ആകർഷണം, ഈ വ്യക്തിയോടുള്ള ആ താല്പര്യം, അതൊന്നും നിങ്ങൾക്ക് മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളതെല്ലാം തുറന്നു തന്നെ ഇരുന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് അടുപ്പം തോന്നുന്നു. പല കാര്യങ്ങളും ഉണ്ടായി നിങ്ങളിലേക്ക് അടുപ്പിക്കാൻ. മോശമായ ചില ആളുകളോടൊപ്പമാണ് താൻ കൂടിയിരിക്കുന്നത് എന്നുള്ള ചിന്ത വന്നു. നിങ്ങളിൽ നിന്ന് തന്നെ ആ വ്യക്തിക്ക് സഹായങ്ങൾ ലഭിച്ചു. ഇപ്പോൾ ആ വ്യക്തി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളിലേക്ക് വരുന്നു. അങ്ങനെ നിഷേധിക്കപ്പെട്ട ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് വലിയ സ്ഥാനം ലഭിക്കുന്നു. ചെറിയ ഒന്നുമല്ലാത്ത സ്ഥാനത്തിൽ നിന്ന് നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മനസ്സിൽ വലിയ രീതിയിലുള്ള സ്ഥാനം ലഭിക്കാൻ പോകുന്നു, വലിയ രീതിയിലുള്ള അവസരം ലഭിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് സന്തോഷിക്കാം, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.